ഇനിയടിയാ പോന്ന് കയ്യില്ലാത്ത റസ് കൂട്ടിട്ട് കച്ചവും കാണിച്ചിട്ട്.
ഇതിനെന്താ കുഴപ്പം? കൈയൊന്നും കാണുന്നില്ല.
നിക്കുവാനാ പറഞ്ഞ് ഈ കുടുംബത്തിൽ ഞാൻ സമ്മതിക്കൂല.
അച്ഛമ്മക്ക് എന്താ? എന്റെ ഡ്രസ്സ് എന്റെ അവകാശ.
എന്താ അവകാശം? ഇറ്റാ തോന്നിയാ അവകാശം?
എന്തെന്നാ ബേന കഴിക്കുന്നേ?
ഇഞ്ഞോളെ രസം നോക്കിയാനെ.
ഇപ്പന്താ കാലയില്ല അങ്ങ് ഗോപാലിന്റെ മോളെങ്ങനെയാ നടക്കുന്നതാ? വെറും കാ- കാലിന്റെ മുട്ടിന്റെ അടുത്ത് ഇട്ട് ഉള്ള ഡ്രസ്സ് ഇട്ടിട്ടാ പോന്നെ. ഇവളിപ്പൊ കയ്യല്ലേ കാണിക്കുന്നുള്ളൂ.
ഇപ്പം കൈ കാണിച്ച് നാളെ എന്ത് നോളിട്ട് നടക്കുവാന്ന് എനിക്ക് എനിക്കാ.
അനു കേട്ടോ, ഞാൻ കേട്ടോ, നീ എന്തെന്നാ ജാനു ഈ കച്ചറുണ്ടാക്കുന്ന രാവിലെ തന്നെ പെണ്ണിന്റെ അടുത്ത്? ഏ, നീ ഇപ്പല്ലേ ചാരിയാലിട്ട് നടക്കുന്നേ? പണ്ട് നിന്നാ ഒരു ലുങ്കിയും കുപ്പായല്ലേ ഇട്ട് നടന്നേ? ഇത് നേരത്തെ നമ്മൾ ഏടെല്ലാം പോക്കിട്ട്. ഏ,
എല്ലാ കേൾപ്പെട്ട നിങ്ങളറിയോ, നിങ്ങളെ മോന് പേശിയിലല്ലേ നിൽക്കും. നിങ്ങളെല്ലാം കാണുന്നില്ലേ ചൂടെടുത്തിട്ട് നിൽക്കും. നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയല്ലോ ഓനെയല്ലോ. നിങ്ങളിപ്പം ചൂടെടുത്തിട്ട് ഷർട്ടും കൂടി ഇടാണ്ടല്ലേ നടക്കുന്നത്.
ഓന്റെ അടുത്ത് പൈസ ഉണ്ടാച്ചു ഓൻ എ സി ആക്കി. നീ ഞാനും പണ്ട് എന്നാ ചെറ്റക്കൊടിലോ നമ്മള് കിടന്നേ? നിമ്മക്കെന്തിനാടോ എ സി?
എന്നടോ പാല് കന്നൂട്ടി കുടിച്ചാ അതുകൊണ്ട് അര ഗ്ലാസ് ആണേ ഉള്ളൂ. ആ നിന്നെ ഇവിടുന്ന് ഒരു കൂറ്റിട്ടെ.
അത് ഇവിടെ തോനുണ്ട് എ സി വെച്ചിക്ക്, അതിനമ്മ വെനേണ്ടാക്കുന്നു.
നിങ്ങക്ക് എന്താ കേൾപ്പെട്ട എ സി വെച്ചേനി?
കേളപ്പൻ എന്താ ഓൻ എ സി വെച്ചേനി? കേളപ്പൻ നേരത്തെ കിടന്ന് ഉറങ്ങാനാ പണ്ട്.
നിങ്ങൾക്ക് എന്താ ഇപ്പോൾ റേഷൻ പിടിയാൽ അരി കിട്ടലുണ്ടാവുകയില്ല.
ഉയ്യ, അത് നേരല്ലേ. കാർഡ് ഇപ്പൊ ബി പി എൽ ഇപ്പൊ എ പി എൽ ആവുമല്ലേ അല്ലേ?
ഏ,
അരി കിട്ടിയിക്കില്ലേ പറിച്ചാൻ ചാടിക്കളി ഓന്റെ എ സി.
ഞാൻ കാണിച്ചു കൊടുക്കാം. എന്നാ ഓന്റെ എ സി ഞാൻ പറിച്ചാൻ ചാടിക്കളിയൂ. ഹും.